അപ്പോൾ രണ്ടാമത്തെ ദിവസത്തേക്കുള്ള യാത്രയായി നമ്മളിപ്പം ourangabaad ഇലാണുള്ളത്. നമ്മൾ അഞ്ചാളുണ്ട്, മൂന്നാൾ, രണ്ടാൾ ക്യാഷ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലോറയിലൊക്കെ നമ്മൾ ഇന്നത്തെ യാത്ര. എല്ലോറ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പറയാനില്ലല്ലോ, അവിടെ പോയിട്ട് കാണിക്കാം. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ട. അപ്പോൾ നേരെ അടുത്തേക്ക് യാത്ര. ചെറിയൊരു മഴക്കാലാവസ്ഥയുണ്ട്, എന്നാലും നമുക്ക് അടിച്ചു പൊളിച്ച് അടുത്തേക്ക് പോകാം.
പോകുന്ന വഴിവക്കിൽ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചു.
അപ്പോൾ എല്ലോറയിലേക്കുള്ള ബസ് കയറിയിട്ടുണ്ട്. ഒരു മണിക്കൂർ ഇവിടുന്ന് യാത്ര ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകിച്ച് നമ്മൾ തമിഴ്നാട്ടിലുള്ള പോലെ തന്നെ ഒരു ടിക്കറ്റ് നമ്മൾ എടുത്താൽ ഇന്ന് ഫുള്ളായിട്ട് നമ്മൾക്ക് രാത്രി വരെ സഞ്ചരിക്കാം എല്ലാ ബസ്സിലും. അങ്ങനെ ഒരു സൗകര്യം കൂടിയുണ്ട്. അപ്പോൾ നമ്മളെ ബസ്സിൽ എല്ലാവർക്കും സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ എല്ലോറയിലേക്ക് തന്നെ. നമ്മളെ എല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ ഇവിടെ എത്തി. എല്ലോറയുടെ മുമ്പിലാണ് ഉള്ളത്. ഏകദേശം ഇതിൻ്റെ ഒരു ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് പോകണം. നല്ല മഴക്കാറുണ്ട്. നമ്മൾ അഞ്ചംഗ സംഘങ്ങളും ഇങ്ങനെയുണ്ട്. അടിച്ചു പൊളിച്ച് പോകണം. ചെറിയൊരു മഴക്കാറുണ്ട്, എന്നാലും അടിച്ചു പൊളിക്കും നമ്മൾ.
ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അപ്പോൾ സാംബാജി നഗറിൽ നിന്ന് 30 കിലോമീറ്ററാണ് ഇവിടത്തേക്ക് എല്ലോറയ്ക്കുള്ള ദൂരം. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കണം. ടിക്കറ്റ് 40 രൂപയാണ് ചാർജ് വരുന്നത്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി എല്ലാവരും നിന്നിട്ടുണ്ട്.
നമുക്ക് ടിക്കറ്റ് വേറെയുണ്ട്, ഓൺലൈൻ ടിക്കറ്റ് അങ്ങനെയുണ്ട്. പക്ഷേ ഇത് ടോക്കണിലാണ്. ടോക്കണാണെന്ന് ഇത് സ്ക്രാച്ച് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇത് ഇനി സ്വന്തം തരുമെന്നറിയില്ല, എന്തായാലും കയ്യിലുണ്ട് സാധനം.
അപ്പോൾ ഇതാണ് നമ്മുടെ എല്ലോറ. ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് കാലത്തെ ആഗ്രഹം. അപ്പോൾ ഈ നോട്ടിൽ കണ്ടോ,
അപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടില്ലേ, ഇതാണ് എല്ലോറയിൽ 20 രൂപ നോട്ടിൻ്റെ പുറകിലുള്ള സ്ഥലമാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ ഇനി നേരെ അവിടത്തേക്ക് എത്തണം. ആ ലൊക്കേഷനിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ let's go.
ഒരു രക്ഷയുമില്ലാത്ത ഒരു വ്യൂ തന്നെയാണ് നമ്മളെ മുന്നിൽ കാണുന്നത്. ഇതിനെക്കുറിച്ചുള്ള ചരിത്രങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ സൈഡിൽ മാപ്പ് പോലെയുണ്ട്. നമുക്കത് നോക്കിയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റും. പുറമെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഇതകത്ത് എന്തായിരിക്കും തന്നെ നമ്മൾക്ക് ആകാംക്ഷ കൂടി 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 വരികയാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് എല്ലോറ ഗുഹകളൊന്ന് കാണണം, അജന്ത അങ്ങനെ കാണണം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ. പക്ഷെ നമുക്ക് ഒരിക്കലും നടക്കില്ല എന്നാണ് ആ പ്രായത്തിൽ തോന്നിയത്. വീണ്ടും എനിക്ക് 2016-17 കാലഘട്ടത്തിൽ ഇറങ്ങിയ വീരം എന്ന സിനിമ ഇവിടുന്ന് മുഴുവനായി ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സിനിമ ഞാൻ കവിത തിയേറ്ററിൽ നിന്ന് കാണുമ്പോൾ അവിടുത്തെ ഓപ്പറേറ്റർ വിജയേട്ടൻ എന്നോട് പറഞ്ഞു, ഈ സിനിമ ഷൂട്ട് ചെയ്തത് എല്ലോറയിൽ നിന്നാണ്, തീർച്ചയായിട്ടും നിങ്ങളെല്ലാം പോയിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ്, നീ എല്ലാം ട്രിപ്പ് അടിക്കുന്ന ആളല്ലേ. അങ്ങനെ ആ സമയത്ത് പറഞ്ഞു, നമ്മൾ ആ സമയത്ത് തന്നെ നമ്മൾ 2018 നമ്മൾ ഇവിടത്തേക്ക് ബുക്ക് ചെയ്തു. ഞാനും ശ്യാംലാൽ എന്ന സുഹൃത്തും കൂടി. എന്തോ നിർഭാഗ്യവശാൽ ടിക്കറ്റ് നമ്മൾ റിസർവേഷൻ ചെയ്തിട്ടാണ് നമ്മൾ വരാൻ വിചാരിച്ചതെങ്കിലും നമ്മൾക്ക് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ശ്യാമിനൊരു പുതിയൊരു ജോബ് കിട്ടി. അങ്ങനെ നമ്മൾക്ക് ഈ ഒരു ആ ട്രിപ്പ് മുടങ്ങി. സത്യം പറഞ്ഞു നമ്മൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ഒരുപാട് വർഷങ്ങൾ വീണ്ടും നമ്മൾ 2025 വരെ കാത്തിരിക്കേണ്ടി വന്നു ഇവിടെ വരാൻ വേണ്ടിയിട്ട്. അത്രയും വർഷങ്ങൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഓരോരോ വർഷവും ഇതിങ്ങനെ പ്ലാൻ ചെയ്യും, പക്ഷേങ്കിൽ പല കാരണങ്ങളാലും മുടങ്ങി മുടങ്ങി. അപ്പോൾ ഈ ഒരു ട്രിപ്പിൽ നമ്മൾ 5 പേരായി. ഇപ്പം ഞാനൊരു യൂട്യൂബ് വ്ളോഗറും കൂടിയാണ്. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് വരുമ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷം തോന്നി. അന്ന് നമ്മൾ മുടങ്ങിയില്ലെങ്കിലും ഇന്ന് പൂർവാധികം ശക്തിയോടെ നമ്മളിവിടെ എത്തിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിൻ്റെ ഒരു കവാടം അത് തന്നെ നമ്മൾ അതിശയിപ്പിച്ചു. അത്രയേറെ പെർഫെക്റ്റ് ആയിട്ട് പാറയിൽ കൊത്തി ഇതെങ്ങനെ ചെയ്തു എന്നുള്ളത് നമുക്ക് ആശയക്കുഴപ്പം തന്നെയാണ്. പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ വലിയൊരു പാറ മല, ശരിക്കും പറഞ്ഞാൽ മല താഴേക്ക് താഴ്ത്തിയിട്ടാണ് ഉള്ളത്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുകയായി. അപ്പോൾ ഉൾഭാഗങ്ങളൊക്കെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള കൊത്തുപണികൾ കൊണ്ട് അലങ്കൃതമാണ്. ഇതൊന്നും ഇവിടെ കൊണ്ടുവച്ചതല്ല, പാറ തന്നെ താഴേക്ക് കൊത്തി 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 ഇതേ ലെവലിലാക്കിയതാണ്. ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമ്മൾ ആകർഷിക്കുന്ന ഒരുപാട് കൊത്തുപണികൾ, ദേവീദേവന്മാരുടെയും ആനകൾ, അങ്ങനെയുള്ള ഒരുപാട് കൊത്തുപണികൾ അലങ്കൃതമായിരിക്കുകയാണ്. വേറൊരു ലോകം, അതാണ് എനിക്കിവിടെ എത്തിയുള്ള അനുഭവം തോന്നിയത്. വേറൊരു ലോകത്ത് നമ്മൾ എത്തിയ പോലെ ശരിക്കും അഹങ്കരിച്ചു പോന്നു. നമ്മൾ ഒരു ഇന്ത്യക്കാരൻ, നമ്മളൊരു കേരളക്കാരൻ എന്നെല്ലാം പറയുമ്പോൾ നമ്മൾക്ക് ഉണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ, ഊർജം. അത് നമുക്ക് ഇവിടെ എത്തുമ്പോൾ ഇത് കാണാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് എനിക്ക് തോന്നിയത്. വെച്ചാൽ എത്രയോ ആൾക്കാരുകൾ ഒരുപാട് പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമുക്ക് കാണാനുള്ളൊരു ഭാഗ്യം നമ്മൾക്ക് ഉണ്ടെങ്കിൽ ആ സ്ഥലത്ത് എത്തിപ്പെടും. അപ്പോൾ നമ്മൾക്ക് ഇതൊരു ഭാഗ്യമായിട്ട് തോന്നി. അപ്പോൾ ഈ ഒരു സ്ഥലത്തെക്കുറിച്ചുള്ള ചരിത്രങ്ങളും വിവരങ്ങളൊക്കെ ഞാൻ എന്നാൽ അറിയാവുന്ന ഭാഷയിൽ ഞാൻ എന്തായാലും ശരിയാക്കുന്നുണ്ട്. അതായത് നേരിച്ച് നമ്മൾ ഇതിൻ്റെ ചരിത്രങ്ങൾ എന്ന് പറയുമ്പോൾ പല തരത്തിലാണ് പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി നമ്മൾക്ക് എന്ത് ചരിത്രപരമായിട്ടുള്ള വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ മാക്സിമം റെഫറൻസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യൽ. എന്ന് വെച്ചാൽ ഒരുപാട് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടെല്ലാം നോക്കിയിട്ടാണ് ഞാനിപ്പോൾ ഇത്രയും ലേറ്റായത് ഈ വീഡിയോ ചെയ്യാൻ തന്നെ. ട്രിപ്പ് പോയിട്ട് ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞെങ്കിലും എഡിറ്റിങ്ങിൻ്റെ വർക്ക് കുറച്ച് പണിയുള്ളതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ചരിത്രങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ചരിത്രങ്ങളൊക്കെ അറിയാൻ ആകാംക്ഷ എന്തായാലും ഉണ്ടാവും. ചരിത്രം ഞാൻ എന്തായാലും പറയാൻ തുടങ്ങുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പീഠഭൂമികളിൽ ഒന്നായി മാറിയ ഡക്കാൻ പീഠഭൂമിയിൽ തലയുയർത്തി നിൽക്കുന്ന ഒന്നാണ് നമ്മുടെ Elloracaves. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന പൗരാണിക ഗുഹാക്ഷേത്രമാണ് ഈ കൈലാസനാഥ ക്ഷേത്രമായ എല്ലോറ. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഈ പ്രദേശം ചരിത്രകാരന്മാരുടെ ഇഷ്ട ഇടം കൂടിയാണ്. മനുഷ്യനിർമ്മിതമായ ലോകാത്ഭുതങ്ങൾ എല്ലാം തന്നെ ഒന്നിനു പിന്നാലെ വൺ ബൈ വണ്ണായി അക്കമിട്ട് നിർത്തിയാലും maharashtra യിലെ എല്ലോറ ക്ഷേത്ര സമുച്ചയം എന്നും ഒരു വേറിട്ട് നിൽക്കും. ഒരു വലിയ കരിങ്കല്ലിന്റെ ഉൾവശം മുഴുവനും തുരന്നു കളഞ്ഞ് നാല് വശത്തും ചുമരുകൾ മാത്രം ബാക്കി വെച്ച് അതിനെ ഒരു മുറിയാക്കി മാറ്റുക എന്നത് ഒരു വലിയ ജോലി തന്നെയല്ലേ? ഇത്തരത്തിൽ നിർമ്മിച്ച ഒന്നാണ് എല്ലോറ ക്ഷേത്രം. AD 760-ലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെടുന്നതെന്ന് പറയപ്പെടുന്നു. 100ഓളം വരുന്ന ഗുഹകളിൽ 34 എണ്ണത്തിൽ മാത്രമാണ് സഞ്ചാരികൾക്ക് പ്രവേശനം. ഇതിൽ ആദ്യത്തെ 12 എണ്ണം ബുദ്ധക്ഷേത്രങ്ങളും 17 എണ്ണം ഹിന്ദു ക്ഷേത്രങ്ങളും 5 എണ്ണം ജൈന ക്ഷേത്രങ്ങളുമാണ്.
ഈ ഗുഹകളിലെ 16-ാം നമ്പറായി രേഖപ്പെടുത്തിയിരിക്കുന്ന കൈലാസനാഥ ക്ഷേത്രമാണ് ഇവിടുത്തെ പ്രശസ്തമായ നിർമ്മിതി. ഭാരതത്തിലെ കലാശില്പ മാതൃകയിലെ ഒന്നാം നമ്പർ താരവും ഈ ക്ഷേത്രം തന്നെ. 31.61 മീറ്റർ നീളവും 46.92 മീറ്റർ വീതിയുമുള്ള ഈ ക്ഷേത്രം 3 നിലകളിലാണ് കാണാൻ സാധിക്കുക. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും വികസിച്ചിട്ടില്ലാത്ത കാലത്ത് വലിയ മലനിരകളുടെ അടിഭാഗം തുരന്ന് ഇത്രയ്ക്കും വിശാലമായ കൊത്തുപണികളും ചുവർച്ചിത്രങ്ങളും കൊണ്ട് സമ്പന്നമായ ഗുഹകൾ നിർമ്മിക്കുക എന്നത് മനുഷ്യ സാന്നിധ്യമല്ലെന്നും സവിശേഷ ശക്തിയുള്ള അന്യഗ്രഹ ജീവികളാവാം ഇവിടെ സൃഷ്ടാക്കളെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഭീമാകാരമായ ഒരൊറ്റ പാറക്കല്ലിലാണ് ഇതിന്റെ നിർമ്മാണമെന്ന് പറയപ്പെടുമ്പോൾ ഞെട്ടലുണ്ടാക്കുന്ന സ്വാഭാവികം. ഇതിന്റെ നിർമ്മാണ സമയത്ത് ഏകദേശം 4 ലക്ഷം ടൺ പാറയെങ്കിലും അതിനുള്ളിൽ നിന്ന് തുരന്നു മാറ്റിയിട്ടുണ്ടാകാം എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഇത്രയധികം ഗുഹകൾക്ക് നിർമ്മിക്കുന്നതിന് വേണ്ടി കൃഷ്ണശിലകൾ കൊണ്ടുള്ള കുന്ന് തുരന്ന് പുറത്തേക്കെടുത്ത പാറക്കഷ്ണങ്ങൾ എവിടെ കൊണ്ടുപോയി? അതൊരു ചോദ്യം തന്നെയാണ്. മനുഷ്യർ നിർമ്മിക്കുകയാണെങ്കിൽ ഇതിന് ആയിരക്കണക്കിന് വർഷത്തെ പരിശ്രമം വേണ്ടിവരും. പൂജ നടക്കുന്ന ഒരു ക്ഷേത്രമല്ല ഇത്. കുറേയേറെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അജ്ഞാതരായ പൗരാണിക ശില്പികളുടെ വാസ്തുവിദ്യാ വൈദഗ്ധ്യം വിളംബരം ചെയ്യുന്ന ചരിത്ര സ്മാരകമാണ്. 85,000 ക്യൂബിക് മീറ്റർ പാറയിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രത്തിന്റെ പുറം ചുമരുകളിൽ നിന്നുള്ള വലിയ ശില്പങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. ഈ പാറ കഷ്ണത്തെ ബസാൾട്ടിക് പാറ എന്നാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് കൊത്തിയെടുത്തിട്ടാണ് ഈ രൂപത്തിലാക്കിയത്. അപ്പോൾ ഈ ഒരു പാറ ശരിക്കും പറഞ്ഞാൽ കൊത്തിയെടുക്കുന്നതിന് കുറച്ചും കൂടി ഈസിയാണെന്നാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഓരോരോ ശില്പങ്ങൾ ശരിക്കും ആ കരിങ്കല്ലിൽ കൊത്തിയത് നമ്മളിവിടെ കൊണ്ടുവച്ചതല്ല. ഇത് ഒരു വലിയൊരു പാറ മല, ശരിക്കും പറഞ്ഞാൽ മല താഴേക്ക് തുരന്നിട്ട് ഇതുപോലെ ആക്കി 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 എടുത്തതാണ്. ഇത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് പോലും ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് പോലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സവിശേഷത. അതുപോലെ ചില വിഗ്രഹങ്ങൾക്ക് ചെറിയ ചെറിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ആരോ ഒരു പ്രാവശ്യം ഇവിടെ ആക്രമണം നടത്തിയതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ചില ആനകളുടെ തുമ്പിക്കൈകൾ ചെറിയ ചെറിയ കേടുപാടുകൾ വന്നിട്ടുണ്ട്. അതുപോലെ ചില വിഗ്രഹങ്ങൾക്കും ചെറിയ ചെറിയ കേടുപാടുകൾ വന്നിട്ടുണ്ട്. വേറെ ഒന്നും ഇവിടെ ഒരു കേടുപാടും വരുത്താൻ കഴിയില്ല. അത്രയേറെ ശക്തമായ പാറകളാണ് ശരിക്കും പറഞ്ഞാൽ. അത് നിങ്ങളിത് കണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾക്കും ഒരു കാണുന്ന ഫീലിംഗ് ഒറിജിനലായിട്ട് വരുന്നത് എനിക്ക് തോന്നുന്നത്. ഈ ഓരോരോ ശില്പഭംഗിയിലും നമ്മൾക്ക് ഓരോരോ കാലഘട്ടത്തിലുള്ള പല സംഭവങ്ങളും അനുസ്മരിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് ഇപ്പുറത്തെ ഭാഗത്തേക്ക് എത്തി. അപ്പോൾ ഈ ഒരു ശരിക്കും പറഞ്ഞാൽ കൂറ്റൻ പില്ലർ പോലെയുള്ള ആ ഒരു ഭാഗം വളരെ നയനമനോഹരം തന്നെയാണ്.
ഈ ഒരു വിഗ്രഹങ്ങളിലാണ് കുറച്ച് കേടുപാടുകൾ വരുത്തിയിട്ടുണ്ട് ഞാൻ പറഞ്ഞത്. ഏതോ ഒരു രാജവംശം ഇവിടെ വന്ന് ആക്രമണം നടത്തിയെന്നാണ് ഇവർ പറയുന്നത്. സത്യാവസ്ഥ നമ്മൾക്കിപ്പോൾ അറിയാതെ ഒന്നും പറയാൻ പറ്റില്ല. അവിടെ ആരോ ആക്രമിക്കപ്പെട്ടതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഇവിടെ വന്ന് മൊത്തത്തിൽ കുറച്ച് ചെറിയ ഭാഗങ്ങൾ തകർത്തിട്ടുണ്ട്, ഏതോ ഒരു കാലഘട്ടത്തിലായിരിക്കാം. അപ്പോൾ ഇതെല്ലാം നല്ല മനോഹരമായ ഒരു വിഗ്രഹങ്ങളാണ് എല്ലാം. അപ്പോൾ ചെറിയൊരു കേട് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ യാത്രയാവുകയാണ് ഓരോരോ ഭാഗത്തിലേക്ക്. നമ്മളെ ശരിക്കും ഒരു അത്ഭുതപ്പെടുത്തുകയാണ്, ഓരോരോ കാഴ്ചകളും നമ്മളെ വിസ്മയത്തിലേക്ക് എത്തിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലം കൂടിയാണ് Elloracaves, Ellora Kailasanatha temple, അങ്ങനെ വേണം പറയാം. അപ്പോൾ ഗുഹാക്ഷേത്രങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായത് ഹിമാലയത്തിലെ കൈലാസ പർവ്വതത്തിനിടയിലെ പർവ്വതത്തിൻ്റെ അതേ പേര് തന്നെ കൈലാസനാഥ ടെമ്പിൾ, കൈലാസനാഥ ഗുഹ എന്നിങ്ങനെയാണ് ഇട്ടിട്ടുള്ളത്. ഹിന്ദു ദേവനായ ശിവൻ വസിക്കുന്നിവിടെ. പാറമുഖത്തേക്ക് ആദ്യം തിരശ്ചീനമായി കുഴിച്ചെടുത്ത സ്ഥലത്തെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൈലാസ് സമുച്ചയം ഒരു ബസാൾട്ടിക് ചെരുവിൽ നിന്ന് താഴേക്ക് കുഴിച്ചെടുത്താണ്. ഇവിടെ സൂര്യപ്രകാശം ഇവിടെ കൂടുതലായി കാണപ്പെടുന്ന സ്ഥലം കൂടിയാണ്. ഇതിൽ വിപുലമായി കൊത്തിയെടുത്ത മോണോലിത്തുകൾ, പടികൾ, വാതിലുകൾ, ജനാലകൾ, നിരവധി സ്ഥിരമായ ശില്പങ്ങൾ എന്നിവയൊക്കെ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നു. ഭഗവാൻ വിഷ്ണു ഒരു മനുഷ്യസിംഹവുമായി രൂപാന്തരപ്പെടുകയും ഒരു രാക്ഷസനുമായി പോരാടുകയും ചെയ്യുന്ന ഒരു രംഗമാണ് അതിൻ്റെ ഏറ്റവും അറിയപ്പെടുന്ന അലങ്കാരങ്ങളിലൊന്ന്. പ്രവേശന കവാടത്തിനപ്പുറം പ്രധാന മുറ്റത്ത് ശിവന്റെ കാളനന്ദിയുടെ ഒരു സ്മാരകവുമുണ്ട്. ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ രണ്ടാം നിലയിൽ ആനകളുടെയും മറ്റു മൃഗങ്ങളുടെയും ജീവനുള്ള വലുപ്പത്തിലുള്ള ശില്പങ്ങളുണ്ട്. ഹാളുകൾക്കുള്ളിലെ ചിത്രീകരണങ്ങൾ ശക്തി പ്രകടനത്തിനായി കൈലാസ പർവ്വതത്തെ കുലുക്കുന്ന 10 തലകളുള്ള അസുരരാജാവായ രാവണന്റെ ചിത്രീകരണവുമുണ്ട്. ഒരു വെയിലും മഴയുമുള്ള കാലാവസ്ഥയാണ്. അതാണ് വീട് ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു കളറിൽ വ്യത്യാസമുണ്ട്. നല്ല വെയിലും വരുന്നുണ്ട്, മഴക്കാറുമുണ്ട്. അപ്പോൾ ഇത് വലിയൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത്രയും വലിയൊരു പാറ അകത്തേക്ക് കുഴിച്ചെടുത്ത് ഇത്രയും വലിയൊരു മനുഷ്യ നിർമ്മിതി, ഇതൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ഇനി ഇതിൻ്റെ മുകളിലത്തെ നിലയിലേക്ക് പോകണം. ഇതിൻ്റെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നുകൊണ്ടേ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചരിത്രങ്ങളും ഇടയ്ക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗത്തു നിന്ന് ഇപ്പുറത്തെ ഭാഗത്തേക്ക് എത്തി നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗത്തായിട്ടാണ് ഈ ഒരു സ്തൂപം വരുന്നത്. ഇതാണ് നമ്മളെ 25 രൂപ നോട്ടിൽ കാണുന്ന സ്തൂപം, വളരെ ദൂരത്തുനിന്ന്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇനി കയറണം. അപ്പോൾ മുകളിലേക്ക് കയറുന്നത് പടവുകളിലൊക്കെ വളരെ കാലങ്ങൾക്ക് മുമ്പേ ഉണ്ടാക്കിയ അടിപൊളി പടവുകളാണ്. നല്ല സുഖസുന്ദരമായിട്ട് കയറാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട് 1000 വർഷങ്ങൾക്ക് മുന്നേ തന്നെ. അതെല്ലാം എനിക്ക് ബ്രില്യൻസ് ആയിട്ട് തോന്നി. അവരെ ആ ഒരു സാങ്കേതിക വിദ്യ, ഇവർ എന്ത് ഐഡിയ ആണ്, എന്ത് മാപ്പ് ഉപയോഗിച്ചിട്ടാണ് ഇവരിത് ചെയ്തത്. ഇവന്റെ അലങ്കാരപ്പണികളൊക്കെ കണ്ടോ, നല്ല എന്ത് വൃത്തിയാണ് ചെയ്തിട്ട് ആ കാലത്ത് ഉണ്ടാക്കിയതാണ്, പാറയിൽ കൊത്തി ഉണ്ടാക്കിയതാണ്. ഒരിക്കലും ഒരിക്കലും നമുക്ക് പിന്നെ എന്താ പറയാ, ഒരു വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രയധികം പെയിന്റിങ്സ് ഉള്ളിലുണ്ട്. കുറേയെല്ലാം പെയിന്റിങ്സ് പോയി. അപ്പൊ ഇവിടുന്ന് നമ്മൾ നേരെ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ ബാൽക്കണി, നമ്മൾ വന്ന സ്ഥലമാണ്, എൻട്രൻസ് ആണ് കാണുന്നത്, ഇതിന്റെ മുകളിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ്. ഇവിടെ നമുക്ക് അത്യാവശ്യം ഇരിക്കലും ചെയ്യാം. ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോഴുള്ള നയനമനോഹരമായ ഒരു കാഴ്ച തന്നെയല്ലേ ഇത്.
അതിനിടയിൽ നമ്മൾക്ക് ഒരു മലയാളിയെ കണ്ടുകിട്ടി. കുറേ മലയാളികൾ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഒരാൾ കഴിഞ്ഞാൽ പരിചയപ്പെട്ടു. നമ്മളെ മലപ്പുറം സ്വദേശിയാണ്. അപ്പോൾ പേര് രാജേഷ് എന്നാണ് പറഞ്ഞത്. മൂപ്പർ ഒറ്റയ്ക്കാണ് ട്രിപ്പിന് ഇറങ്ങിയത്. മൂപ്പർ ഇതുപോലെ അവിടുത്തെ ജ്യോതിർലിംഗം, അതുപോലെയുള്ള ക്ഷേത്രങ്ങളും അതുപോലെ എല്ലോറ, ഹരിഹർ ഫോർട്ട് എന്നിവയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ പരിചയപ്പെടാൻ കഴിഞ്ഞത് വലിയൊരു ഭാഗ്യമാണ്. മലപ്പുറം നിലമ്പൂർ സ്വദേശിയും കൂടിയാണ്. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഈ ഒരു സ്ഥലത്ത് കുറേ സമയം മൂപ്പർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ തന്നെ മൂപ്പർ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്തെ ഏറ്റവും വലിയ ആകർഷകമായൊരു ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇതിന്റെ മുകളിലേക്ക് ഇനി കയറി നമ്മൾക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് നമ്മൾ. അതിന്റെ ഈ ഒരു കാഴ്ച നമ്മൾക്ക് ഏറെ ആനന്ദകരം തന്നെയാണ്. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു കാഴ്ച വളരെ നല്ല ഒരു കാഴ്ച തന്നെയാണ്. ഇതിന്റെ ഈ പാറകളുടെ ശരിക്കും പറഞ്ഞാൽ ബസാൾട്ട് പാറ എന്ന് പറഞ്ഞ ആ ഒരു സംഭവം ഒരു വേറെ ലെവലിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇനി ഇതിന്റെ മുകളിൽ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഏറ്റവും ടോപ്പിലേക്കും കൂടി നമ്മൾ പോകുന്നുണ്ട്. ടോപ്പിൽ നമുക്ക് താഴേക്ക് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നോക്കണം. ഈ താഴത്തെ ഭാഗങ്ങൾ ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. അതിന്റെ ഭംഗി നമുക്ക് എത്ര കാണിച്ചാലും മതിയാവുന്നില്ല. അതിന്റെ ആ ഒരു ശില്പങ്ങളുടെ ഭംഗി എത്രയോ മണിക്കൂറുകൾ ചെലവഴിച്ചാലും നമുക്കിത് കണ്ടു തീരില്ല. അത്രയും നല്ലൊരു കാഴ്ചയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും എഫേർട്ട് എടുത്ത് വീഡിയോ എടുത്തതും നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നതും. അപ്പൊ ഇതിന്റെ കുറെ ഭാഗത്ത് ശിലാലിഖിതങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇത് ഏത് ലിപിയാന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ഇടാൻ പറ്റും. എന്നുവെച്ചാൽ ഇത് വളരെ പുരാതന കാലത്തുള്ള ചരിത്ര സ്മാരകം തന്നെയല്ലേ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ലോകാത്ഭുതങ്ങളിൽ എന്താണ് വരാതിരുന്നതെന്ന് എനിക്കൊരു അതിശയം തോന്നി ഇവിടെ എത്തിയാൽ. അപ്പോൾ ഇത് എല്ലോറ, അജന്ത അതുപോലെയുള്ള എല്ലാ സംഭവങ്ങളും ഒരു വേറെ ലെവലാണ്. നമ്മൾ അജന്തയിലേക്കാണ് ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് പോകുന്നത് പിറ്റത്തെ ദിവസം. അപ്പോൾ അജന്തേൻ്റെ വീഡിയോ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് എന്തായാലും ഇടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇനിയിപ്പം മുകളിലേക്കൊന്ന് പോകണം. അപ്പോൾ ഇതിൻ്റെ താഴത്തെ ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ട് വേണം ഇനി മുകളിലത്തെ ഏറ്റവും ടോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏറ്റവും ടോപ്പിലുള്ള കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ നിർമ്മിതി, ഈ സിംഹത്തിൻ്റെതും ആനേൻ്റെതുമായിട്ട് കൊത്തുപണികൾ വളരെ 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 പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പലതിലും നമ്മൾക്ക് മൃഗങ്ങളുമായിട്ടുള്ള മൽപ്പിടുത്തങ്ങൾ, മൃഗങ്ങൾ തമ്മിലുള്ള മൽപ്പിടുത്തങ്ങൾ അങ്ങനെയൊക്കെയുണ്ട്. പക്ഷെ ആനയുടെ കൊമ്പ്, ആനയുടെ തുമ്പിക്കൈ, മിക്കവാറും ആനയുടെ തുമ്പിക്കൈ മുറിച്ച് മാറ്റപ്പെട്ടിട്ടുണ്ട്. മുറിച്ച് മാറ്റുന്ന ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് ഏത് രാജവംശം ചെയ്തെന്നല്ല, ഒരു ക്രൂരതയായിട്ടാണ് തോന്നിയത്. എന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു സ്ഥലത്ത് ഇങ്ങനെയുള്ളൊരു ആക്രമണം ചെയ്യാന്നെല്ലാം പറഞ്ഞാൽ അത് എന്തോ ഒരു പകയായിരിക്കാം. പക്ഷെ ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ. അതൊന്നും എടുത്ത് ഒരു പറയത്തക്ക കാര്യങ്ങളാണെങ്കിലും അത് നമുക്ക് ഈ കാഴ്ചയിൽ അത് അഭംഗിയായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. ആന ഒരു നിർഭാഗ്യ ഘടകം തന്നെയാണ് അതിൻ്റെ അകത്ത് ഈ ശരിക്കും പറഞ്ഞാൽ പൊളിഞ്ഞു പോയത് ഇതിൻ്റെ തുമ്പിക്കൈ ഭാഗത്ത്. ഇനി ഇതിൻ്റെ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാ ഭാഗത്തും പ്രത്യേകം പ്രത്യേകം തരത്തിലുള്ള കാഴ്ചകൾ തന്നെയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ യാത്ര. ഏറ്റവും ടോപ്പിൽ മുകളിലേക്ക് നമുക്ക് പോയിട്ടുമ്പോ അതിൻ്റെ കാഴ്ചകളും കാണാം. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ കണ്ടോ, വളരെ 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 എന്താ പറയാ, ഒരു പറയാൻ വാക്കുകളില്ലെന്ന് പറയാം. അത്രയും രസമാണ് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ.
ഇതിൻ്റെ ഈ ഒരു കാഴ്ച കണ്ടോ, ഇതിൻ്റെ ഇതിവിടെ നിന്നാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫോട്ടോ പോസാണത്. അവിടെ നിന്ന് ആ ഫോട്ടോ കൊടുത്താൽ ശരിക്കും ക്ലാരിറ്റി ഉണ്ടാവും. നല്ല കറക്റ്റ് പൊസിഷനിൽ നമുക്ക് നമ്മൾ 25 രൂപേൻ്റെ ആ ഒരു ഇതിൽ കിട്ടും. ഇനി ഇതിൽ നമ്മൾ പുറത്തേക്ക് നേരെ വന്നു ഇതിൻ്റെ മുകളിലേക്ക് കയറണം. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കയറുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു രസം വേറെ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ കുറച്ച് എഫേർട്ട് എടുത്തിട്ട് വേണം മുകളിലെത്താൻ. ഈസി വഴിയാണ്, പക്ഷെ ചെറിയൊരു മഴയുള്ളതുകൊണ്ട് സ്ലിപ്പാകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ മുകൾ ഭാഗത്തെ കാഴ്ചയാണ്. ഇതെന്താണല്ലേ ഇവരെങ്ങനെ ഇതാക്കിയത്? അപ്പൊ ഒരു ഭാഗത്ത് ചെറിയ ചെറിയ ഗുഹാക്ഷേത്രങ്ങൾ, ഞാൻ പറഞ്ഞില്ല ഒരുപാട് ഗുഹാക്ഷേത്രങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോ അത് ഒരുപാട് ചെറിയ ചെറിയത് ഒരുപാടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു നിലവാരം കണ്ടില്ലേ, പാറക്കല്ല് തുറന്ന് മുകളിൽ നിന്ന് താഴേക്ക് ഇറക്കിയിട്ടുള്ള കാഴ്ചയാണ്. ഇത്ര ഭംഗിയായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ദോ ആദ്മി ഹേ maharashtra മേ, രണ്ടാളുകൾ maharashtra യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരൊന്ന് പരിചയപ്പെടണം നമുക്കല്ലേ. दोनों ऐसे, क्या काम करता है इधर? क्या काम करते हैं? खेती करते हैं। कैसा लगा? अच्छा लगा है। ठीक है, फिर मिलेंगे। ओके।
അപ്പോ ഇതിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഹോ, ഭയാനകം തന്നെയല്ലേ! എന്ത് ഭംഗിയാണ്, എന്ത് സ്റ്റൈലിലാണ് ഉണ്ടാക്കിയത്. ഇതുവരെ എന്തായിരിക്കും ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ, ഇത് എങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവുക? ഇതെല്ലാം ഒരു വലിയൊരു അതിശയോക്തി തന്നെയല്ലേ. ഒരിക്കലും ഇന്നത്തെ ആൾക്കാർക്ക് ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ല, ഇതെങ്ങനെ ഉണ്ടാക്കി, ഇതിന്റെ വേസ്റ്റ് എവിടെ കൊണ്ടുപോയിട്ടു. ഇതെല്ലാം ചരിത്രകാരന്മാരെ പരസ്പരം തല്ലുകൂടൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നടന്നിട്ടില്ല. ഉത്സാഹഭരിതരായ സഞ്ചാരികളും രാജകീയ വ്യക്തികളും ഈ ഗുഹകൾ പതിവായി സന്ദർശിച്ചിരുന്നു. സൂചിപ്പിക്കുന്ന നിരവധി ലിഖിതങ്ങൾ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഭൂമിശാസ്ത്രജ്ഞനായ അൽ മസൂദിയുടേതാണ് ഏറ്റവും പഴയത്. പുതിയതെന്ന് പറയുന്നത് 1352 സുൽത്താൻ ഹസൻ ഗാംഗു ബമാനിയുടെ തുടർന്നുള്ള സന്ദർശനത്തിൽ ഗുഹകളിലേക്കുള്ള സമീപന റോഡുകൾ നന്നാക്കി. അദ്ദേഹം ഈ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് ഗുഹകൾ സന്ദർശിച്ചു. ഈ ഗുഹകളെക്കുറിച്ച് മറ്റ് പ്രധാന വിവരണങ്ങൾ ഫിരിഷ്ട തെവനോട്ട്, നിക്കളാവോ മനുച്ചി, ചാൾസ് വാറെ മലറ്റ് എന്നിവർ AD 19-ാം നൂറ്റാണ്ടിലെ ഗുഹകൾ ഇൻഡോറിലെ ഹോൾക്കറുള്ള ഉടമസ്ഥയിലായിരുന്നു, അവരുടെ കയ്യിലായിരുന്നു. അവർ ആരാധനയ്ക്കുള്ള അവകാശത്തിനും മതപരമായും പ്രവേശന ഫീസിനുമായി ലേലം ചെയ്തു. ഹോൾക്കർ രാജവംശത്തിന് ശേഷം ഈ ഗുഹകൾ ഹൈദരാബാദിലുള്ള നിസാമുകളുടെ നിയന്ത്രണത്തിലായിരുന്നു. അവർ അവരുടെ പുരാവസ്തു വകുപ്പ് വഴി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മാർഗനിർദ്ദേശപ്രകാരം ഗുഹകളുടെ വിപുലമായ അറ്റകുറ്റപ്പണികളും നടത്തി. സംസ്ഥാനങ്ങളുടെ പുനഃസംഘടനയ്ക്കും മുൻ നിസാമുകളുടെ ആധിപത്യങ്ങൾ maharashtra ലയിച്ചതിന് ശേഷം ഗുഹകൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പരിപാലനത്തിലേക്കായി.
ഗുഹാ നമ്പർ 10, 16, 32, 34, 21 എന്നിവ നഷ്ടപ്പെടുത്തരുത്. അതിനാൽ ഈ ഗുഹകൾ സന്ദർശിക്കുന്നതിലൂടെ ബുദ്ധമതം, ബ്രാഹ്മണമതം, ജൈനമതം എന്നിവയുടെ പ്രതിനിധി കലയുടെ ഒരു കാഴ്ച ലഭിക്കും. ബുദ്ധമത സംഘം തെക്ക് വലതുവശത്ത്, ജൈനമത സംഘം വടക്ക് ഇടതുവശത്ത്, ബ്രാഹ്മണ സംഘം മധ്യഭാഗത്ത്. ഇങ്ങനെയാണ് ഈ ഗുഹാക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾക്ക് ജൈനമതത്തിന്റെയും ബുദ്ധമതത്തിന്റെയും കാഴ്ചകളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ചെറിയ ചെറിയ ഗുഹകളാണ്, എല്ലാം ഭംഗിയുള്ള ഗുഹകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ്. ഞാനതാണ് ഇതിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. മഴക്കാറും മഴയില്ലായ്മയെല്ലാം നമുക്ക് വീഡിയോന് പലതരത്തിലുള്ള കളറുകൾ സമ്മാനിക്കുന്നുണ്ട്. ഇതൊരു വേറൊരു ലോകത്തേക്കാണ് എന്നെ കൂട്ടിക്കൊണ്ട് പോയത്. ഇത് അതിൻ്റെ പുറത്തുള്ളതാണ്. ഇത് ശരിക്കും ബുദ്ധമതത്തിൻ്റെതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെല്ലാം ബുദ്ധദേവൻ്റെ പ്രതിമകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിനും നമ്മൾക്ക് അതിശയം എന്ന് പറയുന്നത് ഈ പാറ തുറന്നിട്ടുള്ള നിർമ്മാണം തന്നെയാണ് എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ശരിക്ക് നിങ്ങൾ നോക്കിയാട്ടെ, എന്ത് വൃത്തിയായിട്ടാണ് ഉണ്ടാക്കിയത് ആർച്ച് രൂപത്തിൽ. ഇതാരും കൊണ്ടുവച്ചതൊന്നല്ലല്ലോ, ഇത് അവർ തുറന്നുണ്ടാക്കിയതല്ലേ. എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നോക്കിയാട്ടെ, എന്ത് രസമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ആകർഷണം തന്നെയല്ലേ. ഇന്നത്തെ ആർക്കെങ്കിലും ഇതുപോലെ പറ്റുമോ? പറ്റില്ല. ഇത്രയും ആർട്ട് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇതുപോലുള്ള സംഭവം അജന്തേൻ്റെ ഉള്ളിലുണ്ട്. അപ്പം അത് വീഡിയോ വേറെയാണ്, അത് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ അതാണ്. അപ്പോൾ ഇത് വേറൊരു ലെവലാണ്. എല്ലാത്തിനും ഓരോരോ പ്രത്യേകതയിലുള്ള സംഭവം തന്നെയാണ്. ആർട്ട് വർക്ക് ഒരു രക്ഷയുമില്ല. ഓരോന്നിൻ്റെ അളവ് കോലുകൾ കൃത്യമായിട്ട് അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, കൃത്യമായിട്ട് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പുറത്ത് നല്ല അലങ്കാരപ്പണികൾ ഇഷ്ടം പോലെയുണ്ട്. നല്ലൊരു കാഴ്ചയുള്ള, ശരിക്കും പറഞ്ഞാൽ മുകളിൽ കയറി നോക്കുമ്പോൾ വേറെ എവിടെയോ എത്തി എന്നുള്ള ഒരു ലോകത്തേക്ക് എത്തിയ പോലെ നമുക്ക് തോന്നിയത്.
ഒരു ബുദ്ധക്ഷേത്രമായിട്ടാണ് അറിയപ്പെടുന്നത്. വളരെ ഇങ്ങനെ നല്ല രീതിയിലുള്ള കൊത്തുപണികളൊക്കെ പല സ്ഥലങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
ഇതിൻ്റെ മുകളിലുള്ള പലതരത്തിലുള്ള കലാരൂപങ്ങൾ കൊത്തി വെച്ചിട്ട് തന്നെ കാണുന്നുണ്ട്. ഇനി ഒന്ന് രണ്ട് സ്ഥലം കൂടി ഇതിനകത്ത് കാണിക്കാനുണ്ട് നമ്മൾക്ക്.
ഈ ഗുഹകളെക്കുറിച്ചിട്ടൊക്കെയുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഗൈഡുകളെ കിട്ടും.
അതുപോലെ ഇതിൻ്റെ ഓരോരോ ഉള്ളിലും ചെറിയ ചെറിയ, ശരിക്കും പറഞ്ഞാൽ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള മുറികൾ പോലുള്ള ചെറിയ ചെറിയ ഇത് കണ്ട് റൂം പോലെ തന്നെ ഉണ്ട് ആ കാലത്തുള്ള.
നമ്മളിങ്ങോട്ട് കയറുമ്പോൾ.
അത് ശരിക്ക് ഒരു സന്യാസിമാർക്ക് താമസിക്കാനായിരിക്കാം ആ കാലഘട്ടത്തിൽ. ശരിക്കും ഇവിടെ ജനവാസങ്ങൾ ഒരുപാട് ഉണ്ടായി എന്നുള്ള തെളിവാണത്. ഇവിടെ ഒരുപാട് വലിയൊരു സംഘം തന്നെ താമസിച്ചു പ്രാർത്ഥനകളും മറ്റും നടത്തി എന്നുള്ളൊരു ഇതാണ് നമുക്ക് തോന്നിക്കുന്നത്. ഇത് വേറൊരു സംഭവമാണ്. ഒരുപാട് തൂണുകൾ ഇതിങ്ങനെ അതിൻ്റെ ഉള്ളിലേക്കൂടി പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ധീര ബാഹുബലിയൊക്കെ കാണുമ്പോൾ ഉണ്ടായൊരു പ്രതീതി എനിക്ക് തോന്നിയത്. ശരിക്ക് ആ ഒരു കൊട്ടാര പ്രതീതി പോലെ. ഉള്ളിലേക്ക് പോകുമ്പോൾ കുറച്ച് ലൈറ്റ് കുറവുണ്ട്, എന്നാലും നമ്മൾ ഇതിൻ്റെ ആർട്ട് വർക്ക് നിങ്ങൾക്ക് കാണിക്കണമല്ലോ. ഈ ഒരു കൊത്തുപണി നോക്കിയാൽ എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരോ തൂണിനും അതിൻ്റെതായ ഭംഗി കൃത്യമായിട്ട് ഉണ്ട്. എന്ത് രസമായിട്ടാണ് ഉണ്ടാക്കിയത്. അളവിനാണ് ശരിക്ക് മാർക്ക് കൊടുക്കേണ്ടത്. നല്ല കൃത്യമായിട്ട് അളന്ന് ആക്കി. ഇതൊന്നും കൊണ്ടുവച്ചതല്ല, പാറ തന്നെ തുരന്നുണ്ടാക്കിയതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റും. അത് ഇവിടുന്ന് ഓരോരോ ഭാഗത്തേക്ക് പോയി പോയി നമുക്ക് ചെയ്യാൻ പറ്റും. എങ്ങോട്ടെല്ലാം പോയാൽ വേറൊരു ലോകം. ഇങ്ങനെ ഓരോരോ ഭാഗത്തേക്ക് നമുക്ക് പോകുമ്പോൾ ആർട്ട് വർക്കിൻ്റെ കളി തന്നെയാണ് ശരിക്കും കാണുന്നത്. ഇത് ഓരോരോ ശില്പങ്ങൾ കൊത്തിയിട്ടുണ്ട്, ചിലതെല്ലാം കേട് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ചിത്രകാരന്മാർ അവരെ ഭാവനക്കനുസരിച്ചിട്ട് കൊത്തിയതായിരിക്കാം. ചില ദേവന്മാരുടേത്, ചില ബുദ്ധന്മാരുടേത്, അങ്ങനെ. ഇത് വേറൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയത്. കയറി പോകുമ്പോൾ ശരിക്കും ഒരു കോളേജ് പോലെ തോന്നിയത്. നമ്മൾ ഇന്നത്തെ കാലത്തുള്ള കോളേജ് ബിൽഡിംഗ് പോലെ തോന്നുന്ന 3 നിലയിലുള്ള ഇതൊരു സംഭവം തന്നെയാണ്. ശരിക്കും ഇതെല്ലാം എങ്ങനെ ഉണ്ടാക്കിയതെന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതെങ്ങനെ ഉണ്ടാക്കി, അതാണ് നമ്മൾക്കൊരു അതിശയോക്തി തോന്നിയത്. ആ കാലഘട്ടത്തിൽ ഇതിൻ്റെ പ്ലാനിങ്, ഇതിൻ്റെ ഒരു ഇതെങ്ങനെ ഉണ്ടാക്കി, എന്ത് ആയുധം വെച്ച് അവർ മുറിച്ചെടുത്തത്. ഇന്നാണെങ്കിൽ നമുക്ക് പലതും ഉണ്ടെന്ന് പറയാം, പക്ഷെ എന്നാലും ഇതുപോലെ ആവണമെന്നില്ല. അപ്പോൾ ഈ ഒരു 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 എന്താ പറയുക, ഇവിടെ എത്ര എനിക്കൊന്നും പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അത്രയേറെ നമ്മൾക്ക് ഒരു എക്സൈറ്റ്മെന്റ് എന്നെല്ലാം പറയുന്നില്ലേ, അതാണ് ശരിക്ക് ഇതിൻ്റെ ഒരു നോക്കിയായിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കി, അതാണ് ചോദ്യചിഹ്നം. അതോ ഒരു വലിയൊരു സംഭവം തന്നെ. നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ നമ്മൾ ഈ ഒരു കാഴ്ച കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ എന്തായാലും ഇത് ഇവിടെ പോകണം എന്നുള്ള വാശി നിങ്ങൾ ശരിക്ക് ഇത് പ്രത്യേകിച്ച് ചരിത്ര സ്മാരകങ്ങൾ ഇഷ്ടപ്പെടുന്നവരെന്തായാലും കണ്ടിരിക്കണം. ഇതൊന്നും ഇഷ്ടപ്പെടാത്തവർ ഇതൊന്നും പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇത് ഇഷ്ടപ്പെടാത്തവർ ഇവിടെ എത്തിയ ഉടനെ തന്നെ നമ്മൾക്ക് ഇവിടെ ഒന്നും പ്രത്യേകിച്ച് കാണാനെന്നില്ല, നമ്മൾ എസ്കേപ്പ് ആവുക. ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയും കാര്യങ്ങളൊക്കെ ആയി ഞങ്ങളൊക്കെ വന്ന പോലെ നല്ല വൃത്തി വീഡിയോയിലെടുത്ത് നല്ല ശരിക്കും റിലാക്സ് ആയി അങ്ങനെ പോകുമ്പോൾ മാത്രമേ നമുക്ക് ശരിക്കും എൻജോയ്മെന്റ് കിട്ടൂ. ഇനി ഇതിൻ്റെ വേറൊരു ഭാഗത്തേക്കാണ് ഞാൻ പോകുന്നത്, നിങ്ങളെ അവസാന എൻഡിലേക്കായി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് മഴക്കാറെല്ലാം വന്നു. ശരിക്കും ഇടയ്ക്കിടയ്ക്ക് ഒരു മഴക്കാറുണ്ട്, അതൊരു രസമാണ്. ശരിക്കും കൂൾ ക്ലൈമറ്റ് തന്നെയാണ്. ഇടയ്ക്ക് വെയിൽ വരുമ്പോൾ എന്തായാലും ചെറിയൊരു ചൂടേ ഉള്ളൂ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും നല്ല ടൈം എന്ന് പറഞ്ഞാൽ ജൂൺ മുതൽ ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ വരെയാണ്. ഒക്ടോബർ, നവംബർ വരെ നല്ലൊരു ടൈം തന്നെയാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം കാണണമെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ വരണം.
അപ്പോൾ എല്ലാവരും അതിൻ്റെ അവസാന ഘട്ടം നമ്മളൊരു വെള്ളച്ചാട്ടവും കണ്ട് ഏകദേശം എൻഡിങ്ങിലായി. ഇനി ഒരുപാട് ഗുഹകൾ, 27ഓളം നമ്മൾ കേവ്സുകളുണ്ട്. ചിലതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ബോറടിക്കണ്ട വെച്ചിട്ട്. അപ്പോൾ പിന്നെ നമ്മളിവിടുന്ന് മടങ്ങലായി. ഇനി നേരെ നമുക്ക് ഒരു കോട്ടയുണ്ട്. ഈ ഒരു മനോഹരമായ വെള്ളച്ചാട്ടം, ഇത് മഴക്കാലം മാത്രമേ ഉണ്ടാവുന്നൊക്കെ തോന്നുന്നു. അപ്പോൾ ഇവിടെ മഴ പെയ്തത് കൊണ്ട് എന്തായി, നല്ല ചൂടൊക്കെ കുറഞ്ഞ് കിട്ടി. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ നമുക്ക് അജന്തയായിരിക്കും. ഓക്കെ.